Sheikh Hasina രാജിവെച്ച് നാടുവിട്ട ശേഷം ബംഗ്ലാദേശിലെ രാഷ്ട്രീയം കലുഷിതമായിരിക്കുകയാണ്. എങ്ങും സംഘർഷവും കലാപവും. രാജ്യത്ത് ഉടൻ തന്നെ ഇടക്കാല സർക്കാരിനെ രൂപീകരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ സൈനിക മേധാവി ജനറൽ വക്കാ ഉസ്സമാൻ അറിയിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് പ്രതിപക്ഷ പാർട്ടികളുമായും സമരം ചെയ്ത വിദ്യാർത്ഥി നേതാക്കളുമായുമെല്ലാം കൂടിക്കാഴ്ചകളും ആരംഭിച്ചു കഴിഞ്ഞു. ബംഗ്ലാദേശ് പ്രസിഡന്റും പ്രതിപക്ഷ പാർട്ടികളുമായും മറ്റ് സംഘടനകളുമായുമുള്ള കൂടിക്കാഴ്ചകൾ നടത്തിക്കഴിഞ്ഞു. ഉടൻ തന്നെ രാജ്യത്ത് ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്നാണ് വാഗ്ദാനം. എന്നാൽ ഈ ഇടക്കാല സർക്കാരിന് ആര് നേതൃത്വം നൽകുമെന്ന കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. സൈനിക മേധാവി തന്നെ ഇടക്കാല സർക്കാരിന് നേതൃത്വം നൽകുമോ എന്നാണ് ഉയരുന്ന ചോദ്യം. അതേസമയം ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായി സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ മുഹമ്മദ് യൂനസിനെ നിയമിക്കണമെന്ന് സമരം ചെയ്ത വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ ഈ ആവശ്യത്തെ മുഹമ്മദ് യൂനസ് സ്വീകരിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ജയിലിലടച്ചിരുന്ന മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയ അടക്കമുള്ളവരെ ജയിൽ മോചിതയാക്കുകയും ചെയ്തു. ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് ഇവിടെ നടന്നിരുന്നത് സ്വേച്ഛാധിപത്യമായിരുന്നുവെന്നാണ് എല്ലാവരും ഇപ്പോൾ തുറന്നു പറയുന്നത്. മുഹമ്മദ് യൂനസും, അതായത് രണ്ടായിരത്തി ആറിൽ നോബൽ സമ്മാനം നേടിയ ബംഗ്ലാദേശിലെ ഏറ്റവും പ്രസിദ്ധനായ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, ഇക്കാര്യം തുറന്നു പറഞ്ഞുകൊണ്ടാണ് ഉപദേഷ്ടാവ് സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചിരിക്കുന്നത്. രാജ്യത്ത് ഇപ്പോൾ ഒരു സ്വാതന്ത്ര്യ സമരമാണ് നടന്നത് എന്നാണ് വിവിധ മാധ്യമങ്ങളോട് പ്രതികരിക്കവേ അദ്ദേഹം പറഞ്ഞത്. ആരാണ് മുഹമ്മദ് യൂനസ്? ലോകത്താദ്യമായി മൈക്രോ ഫിനാൻസിലൂടെ ഏറ്റവും താഴെ തട്ടിൽ പോലും സാമ്പത്തിക ഉന്നമനം ലക്ഷ്യമിട്ട് പ്രവർത്തിച്ച ഗ്രാമീണ ബാങ്കിന് രൂപം നൽകിയ നേതാവാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അമേരിക്കയിലെ പ്രൊഫസർ ഉദ്യോഗം രാജിവെച്ചുകൊണ്ട് സ്വന്തം രാജ്യത്തേക്ക് മടങ്ങുകയും ഇവിടെ ഗ്രാമീണ ബാങ്ക് എന്ന ആശയം കെട്ടിപ്പടുക്കുകയും ചെയ്തു. വനിതകളായിരുന്നു ഈ ബാങ്കിന്റെ ഉടമകളും ഉപഭോക്താക്കളും. ഇവർക്ക് അവർ ഇഷ്ടപ്പെടുന്ന തൊഴിൽ ചെയ്യാനുള്ള ലോൺ നൽകാനാണ് അദ്ദേഹം ആദ്യം ശ്രമിച്ചത്. ഈ മൈക്രോ ഫിനാൻസ് വിപ്ലവം പിന്നീട് ലോകമെങ്ങും പടർന്നു. നൂറോളം രാജ്യങ്ങളിലാണ് മുഹമ്മദ് യൂനസ് രൂപം നൽകിയ ഈ മൈക്രോ ഫിനാൻസിന്റെ വിവിധ തലത്തിലുള്ള വിവിധ തരത്തിലുള്ള മോഡലുകൾ ഇപ്പോൾ വിജയകരമായി നടക്കുന്നത്. ഷെയ്ഖ് ഹസീനയുടെ ഒരു കടുത്ത വിമർശകൻ കൂടിയാണ് മുഹമ്മദ് യൂനസ്. വിമർശനം കടുത്തതോടെ അദ്ദേഹത്തെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ആരോപിച്ച് ജയിലിലടക്കുക പോലും sheikh hasina ചെയ്തു. കഴിഞ്ഞ ജനുവരിയിൽ ജയിലിലടയ്ക്കപ്പെട്ട മുഹമ്മദ് യൂനസ് ഇപ്പോൾ ജാമ്യത്തിലിറങ്ങിയിരിക്കുകയാണ്. രാജ്യം കെട്ടിപ്പടുക്കുന്നതിൽ തനിക്ക് സന്തോഷമേയുള്ളൂ, സാമ്പത്തികമായി രാജ്യത്തെ കെട്ടിപ്പടുക്കുകയാണ് അടുത്ത നടപടിയായി വേണ്ടത് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ആരൊക്കെയായിരിക്കും ഇടക്കാല സർക്കാരിൽ ഉണ്ടാവുക എന്നതാണ് അടുത്ത ചോദ്യം. ഇടക്കാല സർക്കാരിന് ആര് നേതൃത്വം നൽകുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. സൈനിക മേധാവിയായ ജനറൽ വക്കാ ഉസ്സമാൻ പ്രധാനമന്ത്രിയായേക്കും എന്നാണ് സൂചനകൾ. ഈ സർക്കാരിലേക്ക് വിവിധ ആളുകളെ വിവിധ പാർട്ടികൾ ഇതിനോടകം തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇരുപത്തിയേഴ് പേരെ പ്രതിപക്ഷ പാർട്ടികളും വിവിധ സംഘടനകളും നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ്. ഇതിൽ മുൻ ബ്യൂറോക്രാറ്റുകളുണ്ട്, മുൻ ചീഫ് ജസ്റ്റിസുമാരുണ്ട്, മുൻ സൈനിക മേധാവിമാരുണ്ട്, രാജ്യത്തെ അറിയപ്പെടുന്ന ഇന്റലക്ച്വൽസ് ഉണ്ട്. ഇങ്ങനെ നിരവധി പേരടങ്ങുന്ന ഒരു പുതിയ ഇടക്കാല സർക്കാരിനെയാണ് ഈ ബംഗ്ലാദേശിൽ ഇപ്പോൾ രൂപം നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന ചില പേരുകൾ ഇങ്ങനെയൊക്കെയാണ്. ഡോക്ടർ സലീമുള്ള ഖാൻ രാജ്യത്തെ അറിയപ്പെടുന്ന ചിന്തകനാണ് സലീമുള്ള ഖാൻ. മാർക്സിസത്തെക്കുറിച്ച് പഠിക്കുകയും ധാരാളം പ്രബന്ധങ്ങൾ എഴുതുകയും ചെയ്തിട്ടുള്ള വ്യക്തി. ഇദ്ദേഹത്തെ സർക്കാരിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടിരിക്കുന്നത് പ്രതിപക്ഷ പാർട്ടിയായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയാണ്. ഇദ്ദേഹത്തിന് പുറമെ എഴുത്തുകാരനും വാഗ്മിയുമായ ഡോക്ടർ ആസിഫ് നസറുള്ളയും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവും ഉയർന്നു കഴിഞ്ഞു. ഒപ്പം ജനറൽ ഇക്ബാൽ കരീം ബുയാൻ, മുൻ സൈനിക മേധാവിയായ അദ്ദേഹത്തെ സർക്കാരിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സൈന്യത്തെ ഉപയോഗിച്ച് വിദ്യാർത്ഥികളെ അടിച്ചമർത്തുന്നതിനെതിരെ ആദ്യം പ്രതികരിച്ച മുൻ സൈനിക മേധാവി കൂടിയാണ് അദ്ദേഹം. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നാൽപ്പത്തിയെട്ടോളം മുൻ സൈനിക ഉദ്യോഗസ്ഥരാണ് സർക്കാരിനെതിരെ രംഗത്ത് വരികയും സൈന്യത്തെ തെരുവിൽ നിന്ന് പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടത്. മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന അബ്ദുൾ വഹാബ് മിയായും ഈ സർക്കാരിൽ ഉണ്ടാകണമെന്നും ആവശ്യം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇവരെല്ലാം ഏതാണ്ട് സൈനിക മേധാവികൾക്കും അതുപോലെ തന്നെ രാഷ്ട്രപതിയും അംഗീകരിച്ച പേരുകളാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എത്രയും പെട്ടെന്ന് ഇടക്കാല സർക്കാർ രൂപീകരിക്കുകയും ജനാധിപത്യത്തിലേക്ക് രാജ്യം മടങ്ങുകയും വേണമെന്ന് ലോകരാജ്യങ്ങൾ ബംഗ്ലാദേശിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. യു എൻ സെക്രട്ടറി ജനറൽ അടക്കം ഏറ്റവും സമാധാനപരമായ അന്തരീക്ഷത്തിലേക്ക് ബംഗ്ലാദേശ് വേഗത്തിൽ മടങ്ങി വരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ബംഗ്ലാദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘർഷം ഇപ്പോൾ വർഗീയ കലാപത്തിലേക്ക് മാറുകയാണ്. ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരെയും ഹിന്ദു വീടുകൾക്കെതിരെയും ആക്രമണങ്ങൾ കഴിഞ്ഞ ദിവസം നടന്നു. ഇതിനെതിരെ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ നേതാക്കളെല്ലാം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഹിന്ദു കുടുംബങ്ങൾക്കും ദേവാലയങ്ങൾക്കുമെല്ലാം സംരക്ഷണമൊരുക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ ഇടക്കാല സർക്കാരിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി ക്രമസമാധാനം പുനഃസ്ഥാപിക്കുക എന്ന് തന്നെയാകും. രാജ്യത്തെ സംഘർഷം അവസാനിപ്പിക്കാൻ സൈനിക മേധാവികളും അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികളുമെല്ലാം ആഹ്വാനം ചെയ്തിട്ടുണ്ട്.